നമസ്കാരം. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ഒരുപാട് സ്നേഹിച്ചും നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളോടുള്ള സ്നേഹം കുറയും, മറ്റുള്ള വ്യക്തികളിലേക്ക് പോവുകയും ചെയ്യും ചില ആളുകൾ. അവരേനെ എങ്ങനെ നമ്മളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളോട് സ്നേഹം കാണിക്കാത്ത അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ആളുകളെ എങ്ങനെ നമ്മളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും അതിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാനും പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനും കഴിയും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് വെച്ചാൽ അതിന് മുൻപ്, ഇത് സംഭവിക്കുന്നതിന് മുൻപേ ഇതിൻ്റെ സൂചനകൾ കാണിച്ചു തുടങ്ങും. ആ സൂചനകൾ നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ തുടങ്ങി അതിനുള്ള പരിഹാരം അപ്പം മുതലേ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. കാരണം നമ്മളതിനുള്ള പരിഹാരം ചെയ്യുക, അല്ലെങ്കിൽ അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കി ഇത് ഈ സൂചനകളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയണം. ചില വ്യക്തികൾ ഈ സൂചന കാണുമ്പോൾ അത്ര കാര്യമാക്കി വിടാതെ മുന്നോട്ട് പോകും. അങ്ങനെ പോയി ഇത് വലിയൊരു വിഷയത്തിലേക്ക് എത്തിയ ഒരു വേർപിരിയലിൻ്റെ വക്കിലേക്കോ അല്ലെങ്കിൽ മറ്റു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പോകുമ്പോഴാണ്, നമ്മളിൽ നിന്ന് വിട്ടു പോകുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിഷമിക്കുന്നതും പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് തേടി നടക്കുന്നതും. അപ്പോൾ ഇതിന് കാണിക്കുന്ന സൂചനകൾ എന്ന് പറഞ്ഞാൽ തുടക്കത്തിലെ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന വ്യക്തികൾ പിന്നെ പിന്നെ കുറ്റം കാണാൻ തുടങ്ങി, അല്ലെങ്കിൽ കുറ്റം പറയും. നമ്മളെന്തെങ്കിലും ആ വ്യക്തിയോടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമില്ലാതെ നമ്മളോട് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ നമ്മളോട് നമ്മുടെ എന്തെങ്കിലും പണ്ട് നടന്നൊരു കാര്യം പറഞ്ഞിട്ട് നീ അന്ന് അങ്ങനെ ചെയ്തില്ലേ, നീ അന്ന് ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താൻ തുടങ്ങുക. ഇതൊക്കെയാണ് ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. ഇനി പ്രണയിക്കുന്നവരോ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഇവർ കൊടുക്കുന്ന മെസ്സേജിനോ ഫോൺ കോളിനോ ഉടനടി റിപ്ലൈ ഇല്ലാത്ത അവസ്ഥ. ആദ്യമൊക്കെ പെട്ടെന്ന് തന്നെ റിപ്ലൈ തന്നിരുന്ന ആളുകൾ ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ അതിന് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് റിപ്ലൈ തരിക, അല്ലെങ്കിൽ മെസ്സേജ് നോക്കിയാലും മറുപടി ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ കുറേ കഴിഞ്ഞിട്ട് ആ മെസ്സേജിന് മറുപടി തരിക. പിന്നെ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് വിളിക്കാത്തത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ തിരക്കായിരുന്നു, തിരക്കിപ്പെട്ടുപോയി, അങ്ങനെയുള്ള എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞിട്ട് മാറുക. അതല്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴിവാവുക. ഇത് അവർ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. കാരണം പ്രണയിക്കുന്ന ആ സമയത്ത് ഇതേപോലത്തെ സുഹൃത്തുക്കളും ആളുകളും അപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ അപ്പോഴൊന്നും നമ്മളോട് സംസാരിക്കാൻ ഇവർക്ക് സമയക്കുറവുണ്ടാവില്ല. എപ്പോൾ വേണമെങ്കിലും സംസാരിക്കും, എല്ലാ കാര്യങ്ങൾക്കും റിപ്ലൈ തരും. അതിന് റിപ്ലൈ തരാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്ത് പോയിട്ടാണെങ്കിലും അവരതിന് റിപ്ലൈ തന്നിരിക്കും.
പക്ഷേ ഇവർ മറ്റൊരു ബന്ധത്തിലോ മറ്റൊരു കാര്യത്തിലേക്കോ നീങ്ങുമ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയുള്ളൊരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ റിപ്ലൈ തരുന്നതും മറുപടി തരുന്നതും നമുക്കുള്ള ഫോൺ കോളും ഒക്കെ കുറയും. എല്ലാ ഫോൺ കോളും കുറയും. പിന്നെ സംസാരത്തിൻ്റെ സമയം കുറയും. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഫോണിൽ സംസാരിച്ചിരുന്ന ആളുകൾ വെറും 5 മിനിറ്റ് അതിലൊതുക്കും. 5 മിനിറ്റ് ആകുമ്പോഴേക്കും പറയും, ആ എനിക്ക് തിരക്കുണ്ട്, ആൾ വരുന്നു, അല്ലെങ്കിൽ കൂടെ ആളുണ്ട്, എന്തെങ്കിലും പറഞ്ഞ് അവർ ആ ഫോൺ കട്ട് ചെയ്യും. കൂടുതൽ സംസാരിക്കാനും ഉള്ള അവസരം അവരുണ്ടാക്കില്ല. എപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ മൊബൈൽ സൈലൻറ്റിലായിരുന്നു, നമ്മൾ വിളിച്ചാൽ ഫോൺ എടുത്തില്ലെങ്കിൽ മൊബൈൽ സൈലൻറ്റിലായിരുന്നു, അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലേക്ക് പോവും. അങ്ങനെയുള്ള വിഷയങ്ങളാണ് അവർ പറയുക. സ്വന്തം വീട്ടിലുള്ള വൈഫോ മറ്റുള്ള ആളുകളാണെങ്കിൽ അവർ പരമാവധി കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുക. എല്ലാ കുറ്റവും എന്തെങ്കിലും പേര് പറഞ്ഞ് ഈ ഇവരുടെ തലയിലിടാൻ ശ്രമിക്കും. അതാണ് ഇവർ പരമാവധി ചെയ്യുന്നൊരു കാര്യം. കാരണം അവർക്ക് പുറത്തുള്ള ആളുകളോടുള്ള ആ ഒരു സ്നേഹം കാരണം ഈ വീട്ടിലുള്ളവരോടോ അല്ലെങ്കിൽ പ്രണയിക്കുന്നവരോടോ കൂടുതൽ സംസാരിക്കാനോ പിന്നെ ഇടപഴകാനോ അവർക്ക് അതിനുള്ളൊരു താല്പര്യക്കുറവ്. ഇവരിവരുടെ എല്ലാ കാര്യം ആ പുതിയ വ്യക്തിയോട് തുറന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുമ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനും കാര്യങ്ങളും ഒക്കെ ആ പുതിയ വ്യക്തി പറഞ്ഞു കൊടുക്കുന്നത് കാരണം അവർക്ക് കൂടുതലും താല്പര്യം അവരോട് സംസാരിക്കാനായിരിക്കും. സ്വന്തം വീട്ടിലുള്ള ഭാര്യയോടോ അതല്ലെങ്കിൽ പങ്കാളിയോടോ ഇത് സംസാരിക്കുമ്പോൾ അവരിത് ഒരുപാട് കേട്ടും പഴകിയതായതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അവരതിന് കാര്യമായിട്ട് റെസ്പോണ്ട് ചെയ്യില്ല. പക്ഷേ പുതിയ ആൾ കേൾക്കുമ്പോഴങ്ങനെയല്ല. ഇവരുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അതിന് അതേ രീതിയിൽ വേണ്ട രീതിയിൽ തന്നെ അതിന് റെസ്പോണ്ട് ചെയ്ത് അതിനുള്ള മറുപടി അപ്പം തന്നെ പറയുന്നതും കൊടുക്കുന്നതും ആശ്വസിപ്പിക്കുന്നതും കാരണം ഇവരങ്ങോട്ട് പോകും. ഈ ഒരു അവർ തെറ്റിദ്ധരിക്കുന്ന അതൊരു സ്നേഹമാണ് എന്നാണ്. പക്ഷെ അതൊരു സ്നേഹമല്ല, അത് കുറച്ച് കാലമേ നിൽക്കുകയുള്ളൂ, അധിക കാലം നിൽക്കില്ല. ഈ വ്യക്തി ആ വ്യക്തിയോട് കൂടി ഇനി ജീവിക്കാൻ തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ ആവും, പഴയ പോലെ വഴക്കും കാര്യങ്ങളിലേക്ക് അതും നീങ്ങും. ഇതൊക്കെ തുടക്കത്തിലുണ്ടാവുന്ന ഒരു സ്നേഹം മാത്രമാണ്, അതല്ലാതെ ഇത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കില്ല. ഇതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേയൊക്കെ തടുത്ത് നിർത്താൻ ആ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാനും പറ്റും. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എങ്ങനെ അവരെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. അതെല്ലാം മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.